നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അമ്മമാർക്കൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച് ഭാരതീയം ട്രസ്റ്റ്. ഭാരതീയം ട്രസ്റ്റിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് കാരുണ്യ സംഗമം പൂജപ്പുരയിലെ വൃദ്ധസദനത്തിലെ അമ്മമാർക്കൊപ്പം ആഘോഷിച്ചത് വേറിട്ട കാഴ്ചയായി. ജീവകാരുണ്യ സഹായങ്ങൾ നൽകിയും കരോൾ ഗാനങ്ങൾ ആലപിച്ചും കേക്ക് മുറിച്ചും പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു ഈ വർഷത്തെ ക്രിസ്മസ് കാരുണ്യ സംഗമം.
ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ തുടക്കം കുറിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യദൈവമാർഗമാണു ദൈവം.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോര് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
പൂജപ്പുര വൃദ്ധസദനത്തിൽ നടന്ന ക്രിസ്മസ് കാരുണ്യ സംഗമം പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ അമ്മമാരുടെ മുമ്പിൽ നിങ്ങളുടെ ഒരു മകനെ പോലെ മുട്ടിലഴഞ്ഞ ഒരു മകന്റെ പ്രായത്തിലേക്ക് താഴ്ന്ന് ഇറങ്ങി വന്നിട്ട് വിനയത്തോടു കൂടി ഞാൻ നിൽക്കുകയാണ്. എല്ലാ ആരോഗ്യം ഉണ്ടാവട്ടെ, സന്തോഷം ഞാൻ പറയുന്നില്ല, സമാധാനം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ എന്ന് ഒരു മകന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നേരുന്നു, ആരോഗ്യം നേരുന്നു, നല്ലത് വരട്ടെ. ജയന്, ഭാരതീയ ട്രസ്റ്റിന് എന്റെ അഭിവാദ്യം കൂടി ഞാൻ ഇതോട് ചേർത്ത് വെച്ച് അവതരിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഭാരതീയം ട്രസ്റ്റ് ചെയർമാൻ കരമന ജയൻ അധ്യക്ഷനായി.
നടത്തി അവശത അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ആശ്വാസത്തിന്റെ കൈകളുമായി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകാൻ എന്നെല്ലാം പ്രാർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുകയാണ്.
വാസ്തുവിദ്യാ ഗുരുകുലം ചെയർമാൻ പത്മശ്രീ ജി ശങ്കർ, മതമൈത്രി സംഗീതജ്ഞൻ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, കാലിക്കറ്റ് സർവകലാശാല മുൻ vice chancellor doctor M Abdul Salam, Friends of Trivandrum president PKS Rajan തുടങ്ങിയ പ്രമുഖർ കാരുണ്യ സംഗമത്തിൽ പങ്കെടുത്തു. സൗജന്യ ഡയാലിസിസ് കാർഡ്, പെൻഷൻ, സൗജന്യ ചികിത്സാ സഹായം എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. ഭാരതീയം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ബൈജു പുന്നൂസ് സ്വാഗതവും ട്രഷറർ ഗോവൻ നന്ദിയും പറഞ്ഞു.
ട്രസ്റ്റ് നടത്തുന്ന സമാനതകളില്ലാത്ത കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വീണ്ടും ശ്രീ കരുമജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു കാരുണ്യ പ്രവർത്തനങ്ങളെ ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ സന്ദർഭത്തിൽ വന്നത്.
ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുകയും ഇതിലെ ചില കാരുണ്യ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തതിന് തങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മൂന്നാമത്, ഇന്നത്തെ പരിപാടിയിൽ ഭാരതീയം ട്രസ്റ്റിൻ്റെ ക്രിസ്മസ് പരിപാടി, കാരുണ്യ പരിപാടി, അമ്മമാർക്കായുള്ള പരിപാടി. അമ്മമാരിലാണ് ഞാൻ വരുന്നത്. അമ്മമാരുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് അമ്മമാരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഭാരതീയ ട്രസ്റ്റ് നടത്തുന്നത്.
ഒരു 3 വരിയുള്ള ഒരു പാട്ട് പാടി ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കാം. ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോരകപാലകർ ദേവനാദം കേട്ടു ആമോദരാ.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി. കാതോര് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.